ഗെയിം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഇത് കണ്ടോ,
ഏ അത് ക്രെഡിറ്റ് കാർഡാണോ?
ക്രെഡിറ്റ് കാർഡൊന്നുമില്ല. ഇത് ഞാൻ നേരത്തെ ജോലി ചെയ്തൊരു ഇതിൻ്റെ കാർഡാ. ഒരു കാർഡ് പിടി, ആ കാർഡിലെ നമ്പർ പറ.
എവിടെ നമ്പർ?
ഇതാണ്ട് ലാസ്റ്റ്, ഇതേണ്ട last number, last two digit പറ.
ഏ പൂജ്യം എട്ട്.
പൂജ്യം എട്ട്. എൻ്റെത് ഫോർട്ടി എയ്റ്റ്. ഈ കാർഡ് വീടിനകത്ത് പറ്റത്തില്ല, പുറത്തെവിടെയെങ്കിലും ഒളിപ്പിച്ച് വെക്കണം. വീടിന് പുറത്തെവിടെയെങ്കിലും ഒളിപ്പിച്ച് വെക്കണം.
പുറത്തോ?
ആ, വീടിനകത്ത് പറ്റത്തില്ല, വെളിയിൽ എവിടെയെങ്കിലും ഒളിപ്പിച്ച് വെക്കണം. അപ്പൊ കുഞ്ഞ് കണ്ടുപിടിക്കേണ്ട കാർഡ് ഫോർട്ടി എയ്റ്റ്, ഞാൻ കണ്ടുപിടിക്കേണ്ട കാർഡ് എത്ര?
ആ
Sixty zero eight.
ആ
അപ്പൊ ഈ കാർഡ് കുഞ്ഞ് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ കണ്ടുപിടിച്ചിട്ട് ഓടി വന്ന് ചലഞ്ച് എടുത്തിട്ട് ഒരു ചലഞ്ച് എടുത്തിട്ട് ഒരു ചലഞ്ച് ചെയ്ത് തീർത്ത് കഴിഞ്ഞാൽ ജയിച്ചു. ആരാണോ ഫസ്റ്റ് കാർഡ് കണ്ടുപിടിച്ചിട്ട് ഫസ്റ്റ് അകത്ത് വന്ന് ചലഞ്ച് ചെയ്യുന്ന അവർ വിന്നാണ്.
ആ ആ
ഓക്കെ, മനസ്സിലായോ?
ആ
ഒരു മിനിറ്റ്, ആ പൂച്ച ഓടിച്ചിട്ടോ.
നമ്മളെ കാണിക്കണോ ഫോൺ?
പിന്നെ വേണ്ടേ, കുഞ്ഞിന് ഇതുപോലെ ഞാനൊരു ഫോൺ കൈ തരും.
ആ ആ
കുഞ്ഞ് തപ്പി നടക്കുന്ന മൊത്തം ഫോണിൽ റെക്കോർഡ് ചെയ്യണം.
ആ
അത് ഫുൾ ടൈം ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കണം. ഫോൺ താഴെ ഇടല്ലേ, സൂക്ഷിച്ച് കൊണ്ട് നടക്കണം.
ആ
ഓക്കെ, മൊത്തം ഫോണിൽ റെക്കോർഡ് ചെയ്ത് വേണം ചെയ്യാൻ.
ആ
എന്നിട്ട് വന്നിട്ട് ഇത് കുറേ ചലഞ്ചുണ്ട്. ഈ ചലഞ്ച് എന്തോന്ന് എനിക്കറിയത്തില്ല.
ആ എനിക്കറിയാം, ഞാനാ ചെയ്ത.
ആ ഓക്കെ, ഇതിൽ നിന്നൊരു ആ ഇതിൽ നിന്ന് പക്ഷേ ചലഞ്ച് ചെയ്യുമ്പോഴും വന്ന് ഓരോ തുറന്നു നോക്കിയൊന്നും ചീറ്റിംഗ് ഒന്നും പാടില്ല.
ആ അതെന്തായാലും റെക്കോർഡിംഗ് ആണല്ലോ.
ഓക്കെ, ആ ഓക്കെ, അതാ കറക്റ്റായിട്ട് റെക്കോർഡ് ചെയ്യണം.
ആ
ഓക്കെ, ഇപ്പോൾ ഫോർ മൂന്നരയാകുന്ന നാല് നാലര വരെ സമയമുണ്ട് ഇത് ഒളിപ്പിച്ച് വെക്കാൻ.
ആ
നാലര കഴിഞ്ഞിട്ട് ഗെയിം തുടങ്ങത്തുള്ളൂ. ഞാനും പുറകെ വരും. ഇതിനകത്തെ സംഭവം ഒരാൾ ഒളിപ്പിച്ച് വെക്കാൻ മറ്റേ ആൾ സമ്മതിക്കത്തില്ല. സമ്മതിക്കാതെ നമ്മൾ തപ്പിക്കൊണ്ട് നടക്കും എവിടെ ഈ ഒളിപ്പിച്ച് വെക്കുന്നതെന്ന്. അതിനാണ് നാലര വരെ ടൈം.
പുറകെ വരുവാ?
ഒളിപ്പിച്ച് വെച്ചോ?
ഇല്ല, അമ്മാച്ചിന്റെ പുറകെ വരുവാണെങ്കിൽ എങ്ങനെ ഒളിപ്പിച്ച് വെക്കാം?
അതാ ചലഞ്ച്. അല്ലെങ്കിൽ എന്തിനാ എത്ര സമയം തരുന്നത്? പത്ത് മിനിറ്റ് അഞ്ച് മിനിറ്റ് തന്നാൽ പോരെ.
അതുകൊണ്ട് അമ്മാച്ചി പുറകെ വരണം.
നമ്മളപ്പോൾ ഒളിപ്പിച്ച് വെച്ചു. നമ്മുടെ മോഡറേറ്ററോട് നമ്മൾ രണ്ടുപേരും കറക്റ്റ് സ്ഥലം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഹണ്ടിനിറങ്ങുകയാണ്. കുഞ്ഞീ ഫോൺ, ഞാൻ ഈ ഫോൺ, പോയി തപ്പിക്കോ പോക്കോ.
ചിലപ്പം ഫോൺ പൊട്ടിക്കും ആൾക്കാരെ.
ഫോൺ പൊട്ടിച്ച ഇടിയും കൊണ്ടു. അമ്മയുടെ ഫോൺ ഞാൻ പിടിച്ച് മേടിച്ചോണ്ട് വരും. ഫോൺ നോക്കിക്കൊണ്ട് നടക്കണം.
ആ
അമ്മയുടെ ആപ്പിൾ ഞാൻ എടുക്കും.
എവിടെ ക്യാമറ ഒന്ന് കാണും.
അമ്മ കറക്റ്റ് ആണോ എന്ന് നോക്കിയാൽ മതി. ഞങ്ങൾ ഫ്രോഡ് എല്ലാം കാണിക്കുന്നുണ്ടോ എന്ന് മോഡറേറ്റർ നോക്കിയാൽ മതി.
അമ്മച്ചീൻ്റെ ഉടുപ്പ് എന്നാ ഇത്ര ചുമപ്പായിട്ടിരിക്കുന്ന ക്യാമറയില്? ഞാൻ എന്നെ ഇങ്ങനെ പിടിക്കുന്നത് എന്നെ കാണത്തില്ല. അതാ ഞാൻ ചെയ്യുന്നത്, ഇങ്ങനെ പിടിക്കാം.
ഇനിയും എവിടെ ആയിരിക്കും അമ്മാച്ചന്റെ?
എവിടെ ആയിരിക്കും കുഞ്ഞിന്റെ?
ആ
ഒരു ക്ലൂ തരുവോ?
ഇല്ല, അമ്മാച്ച ക്ലൂ തരുവോ?
ആ കുഞ്ഞ് ക്ലൂ തന്നാ തരാം.
അത് കള്ളത്തരുവാ. ഞാൻ ഞാൻ പ്രോമിസ് കീപ്പറാ.
അതെന്നാ കീപ്പറാ?
ഏ
അതെന്തോ കീപ്പറാ?
ഒരു കീപ്പർ. അത് ഞാൻ കീറി എടുത്തത്. എന്റെ കാർഡ് അവിടെ ആയിരുന്നു.
ഇപ്പൊ എവിടാ?
അത് ഞാൻ മണ്ട മണ്ട ആ ഞാൻ പറയത്തില്ല. ഇനിയും ഞാൻ അമ്മാച്ചന്റെ കാർഡ് കണ്ടുപിടിക്കട്ടെ.
ഈ വാഴയിൽ എവിടെയെങ്കിലും ആകാൻ സാധ്യത ഞാൻ കാണുന്നുള്ളൂ.
ചീ,
വാഴയിൽ എവിടെയെങ്കിലും ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടാവും.
ഇത് കണ്ടോ? ഇത്
അതോ ഇനി എവിടെയെങ്കിലും എറിഞ്ഞ് കളഞ്ഞോന്നറിയത്തില്ല. തപ്പാം, കാറിൻ്റെ അവിടെ പോയി തപ്പാം. പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റുന്ന എവിടെയെങ്കിലും ആണോ?
എന്നെ നോക്കിക്കോ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം അമ്മാച്ചനെ ഇവിടെ കണ്ടേ. ഇവിടെ ആയിരിക്കും കാടുന്ന ചിന്ത. നാലരയ്ക്ക് തുടങ്ങുമെന്ന് പറഞ്ഞിട്ട് ഇതാ നമ്മൾ നാല് പതിനേഴിന്ന് തുടങ്ങി. പതി പതിനേഴ് ഫോർ സെവൻറ്റീൻ അങ്ങ് മതി. എവിടെ ആയിരിക്കും എൻ്റെ അമ്മാച്ചൻ്റെ കാട്? ഏ
കണ്ടുപിടിക്കാൻ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റുന്നിടത്ത് എവിടെയെങ്കിലും ആണോ?
അല്ല, അറിയത്തില്ല. എൻ്റെ കാർഡ് വീണു പോയെന്ന് തോന്നുന്നു.
വീണുപോയോ?
എൻ്റെ കാർഡ് എവിടാന്ന് അറിയത്തില്ല, മറന്നു പോയി.
അയ്യോ, നടുവേദന എടുക്കുന്നു.
ഓർക്കും ഞാൻ. നോക്കിയോ ഇനി ഷോ എൻ്റെ കൈ കഴിക്കുന്നു. ഈ കൈ ചെയ്യാം. ഈ കൈ എന്നെ മെനക്കെടുത്താം.
ഇതിന്റെ അടിയിൽ വല്ലമുണ്ടോ എന്ന് നോക്കാം. കാറിന്റെ
ഇങ്ങനെ പിടിക്കും. നിങ്ങൾക്കൊക്കെ ആ പച്ച കാട് കാണുന്നുണ്ടോ? ഞാനൊന്ന് നോക്കടാ. അടിയിലൊക്കെ വെക്കും.
ക്ലൂതാ ക്ലൂതാ.
എന്ത്? അയ്യോ, എൻ്റെ കാട് കണ്ടുപിടിച്ചു. അയ്യോ,
എന്തായാലും ക്ലൂ തരാതെ എങ്ങനെ കണ്ടുപിടിക്കുന്നേ?
എന്റെ കാർഡ് കണ്ടുപിടിച്ചോ?
ഇല്ല, ക്ലൂ താ.
അയ്യോ ഭാഗ്യം. കൈ കടിക്കുന്നു.
എന്റെ കൈ കഴിക്കുന്നു. പോസ് ചെയ്തു അന്നേരം. ഒരു ക്ലൂ കിട്ടിയിട്ടുണ്ട്. വീടിനോട് ചേർന്നല്ല, പറമ്പിലെവിടോവാ.
എനിക്ക് ഒരു ക്ലൂ കിട്ടിയിട്ടുണ്ട്. വീട്ടിലാണ്. നമ്മുടെ ജഡ്ജ് ഭയങ്കര സഹായമാ.
പറമ്പിലാന്നാ പറഞ്ഞേ. അപ്പൊ ഇവിടെ എവിടെയെങ്കിലും ആയിരിക്കും. തറയിലല്ല, തറയിലല്ല, ആകാശത്തല്ല. പിന്നെ ഇത് എവിടെയാണ് കൊണ്ട് വെച്ചേക്കുന്നത്? ഭിത്തിയിലെവിടെയും. ആ
ജഡ്ജിനെ വിശ്വസിക്കാൻ പറ്റത്തില്ല. നമ്മുടെ ആ പച്ചക്കാട് കാണുന്നില്ല.
അതേ,
ഏ കാണാമോ പുറകെ? ഞാനെന്ന് ഇങ്ങോട്ട് അങ്ങോട്ട് കാണാമോ?
അവിടെ അല്ല, അവിടെ അല്ല, അവിടെ അല്ല. കുഞ്ഞ കുഞ്ഞിനെ വീടിനോട് ചേർന്നാന്ന് പറഞ്ഞിട്ട്
അമ്മാച്ചന്റെ ഫോൺ ഇപ്പം വീഴാം.
കുഞ്ഞ് താഴെ ഇറങ്ങടി, അവിടെ അല്ലേ?
ഇവിടൊക്കെ ഞാനല്ലേ നോക്കട്ടെ.
കുഞ്ഞെടുത്ത് ഇവിടെ അല്ല, ആ ഭാഗത്താ.
ഹായ്,
കുഞ്ഞ് താഴെ ഇറങ്ങുവാ.
ഇനിയും ഇത് കണ്ടുപിടിക്കും ഞാൻ. അയ്യോ, എന്റെ കാട് കണ്ടുപിടിച്ചെന്ന് തോന്നുന്നു. അവിടൊക്കെ അവിടെ നോക്കുന്നു. ആ ആ വാഴ അവിടെ ഇല്ലേ? അവിടെ ഇങ്ങനെ നോക്കുവ.
കുഞ്ഞ് ഇവിടെ നോക്ക്, വണ്ടിയിലൊക്കെ നോക്ക്.
വണ്ടിയിലോ?
ഇത് മരത്തേലങ്ങാണ്ട് കുത്തി വെച്ചേക്കുവാന്ന് തോന്നുന്നു. മാറി ചലഞ്ച് ചെയ്യട്ടെ, ചലഞ്ച് ചെയ്യട്ടെ.
അവൾക്കത് കണ്ടു.
കൊടുത്തോണ്ടേ ഇനി പെട്ടെന്ന് ഞാൻ ചലഞ്ച് ചെയ്യുന്ന സമയമുണ്ട്.
കുഞ്ഞ് വണ്ടിക്കൊക്കെ നോക്ക,
എന്നെ കാണിക്ക്.
വണ്ടിയൊക്കെ പൊക്കിയൊക്കെ നോക്ക്.
വണ്ടീന്റെ അടി വെച്ചോ?
ഞാൻ ചലഞ്ച് എടുക്കാൻ പോവാ. ഞാൻ ചലഞ്ച് എടുത്തു, കിട്ടിയോ? അമ്മ അപ്പത്തന്നെ ക്ലൂ കൊടുത്തോണ്ടിരുന്നോ? Do A blue bottle ഫ്ലിപ്പോ? എന്റെ ദൈവമേ, do A bottle flip. ഈ ചലഞ്ച് ഞാൻ കംപ്ലീറ്റ് ചെയ്യുന്നൊരു സമയമുണ്ട്. ബോട്ടിൽ എവിടെ? ബോട്ടിൽ എടുത്തിട്ട് വരട്ടെ ആദ്യം. ആ ഏ എന്തോ ചെയ്യാവോ? ഏതിന്റെ പൊക്കുന്നിടത്തൊന്നുമല്ല, അല്ലാതെ നോർമലി കാണുന്നിടത്താ, പൊക്കുന്നിടത്തൊന്നുമല്ല. ഇത്രയും വെള്ളം മതിയായിരിക്കില്ലേ? ബോട്ടിൽ ഫ്ലിപ്പ് ചെയ്ത് വിന്നർ ആവാം.
കിട്ടി. ഞാൻ നല്ലൊരു ചലഞ്ച് എടുക്കട്ടെ, എനിക്ക് ദാഹിക്കുന്നു. ഇത് കഴിഞ്ഞിട്ട് വെള്ളം കുടിക്കണം.
ഞാൻ ബോട്ടിൽ ഫ്ലിപ്പ് ചെയ്യാൻ പോവാണ്. ഇത് ബോട്ടിൽ ഫ്ലിപ്പ് കംപ്ലീറ്റ് ചെയ്താൽ ഞാൻ ജയിക്കും. ഹൈ ഹൈ
നല്ലൊരു ചലഞ്ച് എടുക്കട്ടെ, എനിക്ക് ദാഹിക്കുന്നു. ഇത് കഴിഞ്ഞിട്ട് വെള്ളം കുടിക്കണം. അമ്മാച്ചൻ്റെ നല്ല
എന്റെ ഫോൺ ചവിട്ടി താഴെ കളയില്ലേ, താഴെ ഇരിക്കുന്നു.
ആ എന്തോ എൻ്റെ പെയിന്റ് നെയിൽസ്.
ഇത് സിമ്പിൾ ചലഞ്ച്, ഇത് പറ്റത്തില്ല.
ശരി പിന്നെ ഏ
അല്ല, അത് ചെയ്തോ, അത് ചെയ്തോ, കിട്ടിയ ചലഞ്ച് ചെയ്തോ. ചലഞ്ച് അതിനകത്ത് കാണിക്കും. പെയിന്റ് ഓൾറെഡി ചെയ്തത് പറ്റത്തില്ല. അയ്യടാ,
ശരി, ഞാൻ പെയിന്റ് ചെയ്യാം, നോക്കിയോ?
ഞാൻ എന്നാ ചെയ്ത് ഇച്ചിരി വെള്ളം വേണം, ദാഹിക്കുന്നു.
ഞാൻ കഴിഞ്ഞേ കഴിഞ്ഞേ.
ആ കുപ്പിക്ക് ചൂട് നല്ല വെള്ളം.
I am the winner.
ഞാൻ എന്റെ ചലഞ്ച് ചെയ്ത് കണ്ടോ? ഇത് നല്ലായിട്ട് പെയിന്റ് ചെയ്ത്.
എന്നാ.
അമ്മ ഇപ്പം വെള്ളം കുപ്പി വെച്ച് കളിക്കുന്നു.
ദേ വിന്നർ, ഇങ്ങോട്ട് വാ.
ഈ നാം കളിക്കും.
ആ താഴെ കാണിക്ക്. ഇനി ഈ കാർഡ് വെച്ച് തമ്പ്നെയിലിന് പോസ് ചെയ്യ്.